ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് വെച്ചോളൂ കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ചെറിയ ബോട്ടിലാണ്. ഇപ്പോൾ ഇതുപോലെ വലിയ ബോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല യൂസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതാ ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇതേ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെറിയതായതുകൊണ്ടാണ്, നമുക്ക് വലിയതാണ് ഒരുപാട് യൂസ്ഫുൾ ഉണ്ട് കേട്ടോ. ഇതുപോലെയുള്ളൊരു ബോട്ടിലിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കത് അതിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലെ ഡോറിലോ അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിക്കാൻ, ഇതുപോലെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിക്കാൻ നമുക്ക് എളുപ്പമാണ് കേട്ടോ ഫ്രിഡ്ജിലൊക്കെ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ മല്ലിച്ചപ്പുണ്ടല്ലോ, ഇതുപോലെ മല്ലിച്ചപ്പൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പ്രത്യേകിച്ച് ഫ്രിഡ്ജിൽ ഇത് അതുപോലെ വേരോടെ ഇറക്കി വെക്കാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ ഇതുപോലെ ലേശം വേരിൽ ലേശം വെള്ളം നനച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിത് ഒരുപാട് കാലം മല്ലിച്ചപ്പൊക്കെ വാടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇതാ ഈ കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പിലയൊക്കെ നമുക്കിതുപോലെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഫ്ലാ ഒരു ഫ്ലവർ വേസിനായിട്ട് നമുക്കൊരു ഫ്ലവറൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു വേസായിട്ട് നമുക്ക് ഇതുപോലത്തെ ചെറിയ ബോട്ടിൽസ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ മേശപ്പുറത്തൊക്കെ ഭംഗിക്ക് വെക്കുകയാണെങ്കിൽ തന്നെ നല്ല ഭംഗിയുണ്ടാകും. പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളുടെ അടുത്തൊക്കെ പെയിൻ്റ് ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ടുള്ള പെയിൻ്റൊക്കെ അടിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല ഭംഗിയുണ്ടാകും. ഒരിക്കലും ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണെന്ന് മനസ്സിലാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല ഉപകാരങ്ങളാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം നമുക്കിതിൽ സൂക്ഷിച്ച ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ നമുക്ക് പിറ്റേത്തെ ദിവസത്തേക്കുള്ള തക്കാളി, പച്ചമുളക് അതുപോലെയുള്ളതൊക്കെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി സെറ്റാക്കിയിട്ടൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നമുക്ക് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അടപ്പായിട്ട് നമുക്ക് അടപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഈ അടപ്പുണ്ടല്ലോ, അത് നമുക്കിതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു മറവിന് വേണമെങ്കിൽ നമുക്ക് അതും ചെയ്യാം. അതുപോലെ തന്നെ ഇത് വളരെ ചെറിയ ദ്വാരമുള്ള ബോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കിതൊരു അളക്കായിട്ട് നമുക്ക് ഉപയോഗിച്ചെടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് നമുക്ക് ഏതിലെങ്കിലും വെളിച്ചെണ്ണ ഓയിലൊക്കെ പാരുന്ന ഒഴിക്കുന്ന ഏതെങ്കിലും പാത്രമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ഇതുപോലെ ഓയിലൊക്കെ ഒഴിക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ നമുക്കിതാ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിക്കുകയാണെങ്കിൽ ഇത് തുള്ളി പോലും പുറത്തേക്കാവില്ല കേട്ടോ. മുഴുവനും ഇതാ ഇതിലേക്ക് തന്നെ പോയിക്കൊള്ളൂ കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇതൊക്കെ ഞാൻ ഓയിൽ ഒഴിക്കുന്ന ബോട്ടിലാണ്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് അരിച്ച് പാരാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. ഓയിൽ തൂത്തു പോകുന്നില്ല, പേടിയൊന്നും വേണ്ട. അപ്പം ഇതുകൊണ്ട് നമുക്ക് ധാരാളം ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിൽ ഇതുകൊണ്ട് നമുക്ക് ഉപയോഗങ്ങളുണ്ട് കേട്ടോ.